ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ കുറേയേറെ നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരിട്ട് ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണുള്ളത് ഏതും എടുക്കാം കേട്ടോ. ഇനി ഞാൻ ആ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വിനാഗിരിക്ക് അളവൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്രത്തോളമാണോ ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് എവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറേയേറെ ഉണ്ടാക്കേണ്ടി വരുമല്ലോ ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അളവൊന്നും പ്രത്യേകമായിട്ട് പറയുന്നില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു വിനാഗിരിയിലോട്ടേക്ക് ഞാനിതാ കുറച്ച് ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉജാല നമുക്ക് തുണികളിൽ നിറം ഉണ്ടാവാൻ മാത്രമല്ല കേട്ടോ നമ്മൾ ഉപയോഗിക്കുക. ഇതേപോലത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ക്ലീനിങ് ടിപ്പിന് നമുക്ക് ഈ ഒരു ഉജാല വളരെയേറെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ എല്ലാ ക്ലീനിങ് ടിപ്പിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണല്ലോ, അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ എല്ലാം നല്ല തിളക്കമുള്ളതായിരിക്കും കേട്ടോ. ഇനി ഞാനിതാ കുറച്ച് ബേക്കിംഗ് സോഡ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ ഇടുന്ന സമയത്ത് ഇത് നന്നായിട്ട് തന്നെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നു കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, വിനാഗിരി ചേർത്തിട്ട് അതിലേക്ക് ബേക്കിംഗ് സോഡ ഇടുന്ന സമയത്ത് നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ പാത്രം എടുക്കുന്ന സമയത്ത് കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കുഞ്ഞു പാത്രമൊക്കെ ആകുമ്പം ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങിയിട്ട് ഇങ്ങനെ താഴോട്ടേക്കൊക്കെ വീണ് പോവും. അപ്പോൾ അതിന് കുറച്ച് വലുപ്പമുള്ള പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇപ്പോൾ അത് നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് ഈ ഒരു പതപതയെല്ലാം താഴോട്ടേക്ക് ഇങ്ങനെ പൊയ്ക്കോളൂ കേട്ടോ. കുറച്ച് സമയം ഉണ്ടാവുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, വിമ്മിൻ്റെതാണെങ്കിൽ അത് എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ സോപ്പായാലും എടുക്കുക. ഒരു പതക്ക് വേണ്ടിയിട്ടാട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും ഒഴിച്ചതിന് ശേഷം ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ക്ലീൻ ആക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സെറാമിക് കപ്പാണ് കേട്ടോ. ഈ ഒരു സെറാമിക് കപ്പിൽ നമ്മൾ കട്ടൻ ചായ കുടിച്ചാലും പാൽ ചായ ഒക്കെ അതിൽ ഒരു കറ ഉണ്ടാവും അടിവശത്ത്. അപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും ആ ഒരു കറ പോവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കുറച്ച് സമയം ഈ ഒരു വെള്ളം ഇതിലേട്ടേക്ക് ഇതേപോലെ ഇട്ട് വെക്കട്ടോ. ഇതേപോലെ മുക്കി വെച്ചിട്ട് നമ്മൾ വെറുതെ ഒന്ന് കഴുകി നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. സ്ക്രബ്ബറോ അല്ലെങ്കിൽ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറുതെ ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചാൽ മാത്രം മതി. നല്ല രീതിയിൽ തന്നെ ഇപ്പം കണ്ടില്ലേ, കുപ്പി ഗ്ലാസ് ആയാലും അതേപോലെ തന്നെ ഈ ഒരു സെറാമിക് കപ്പായാലും എല്ലാം എന്ത് കറയുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് എടുക്കാതെ ഇങ്ങനെ പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസ് ആയിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ അതാ അതിൽ കുറച്ച് സമയം ഈ ഒരു സൊല്യൂഷനിൽ മുക്കി വെച്ചിട്ട് ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. കൈവച്ച് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. നല്ല രീതിയിൽ തന്നെ എനിക്ക് തിളക്കമുള്ള ഗ്ലാസ്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഈ ഒരു പാത്രം മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, വെള്ളത്തിൻ്റെ കുത്ത് അതേപോലെ തുരുമ്പ് കറകളൊക്കെ ഉള്ള പാത്രങ്ങളും ഇതേ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു തുരുമ്പ് കറ പോലും നമുക്ക് ആ ഒരു പാത്രത്തിൽ അവശേഷിക്കില്ല ഇതേ രീതിയിൽ നമ്മൾ ക്ലീനാക്കുന്ന സമയത്ത് കേട്ടോ. ഇതിൽ വിനാഗിരിയും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും കഞ്ഞിവെള്ളവും അതേപോലെ ഉജാലയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ക്ലീൻ ആക്കാനായിട്ട്. ഇപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രം മാത്രം ക്ലീനാക്കി ഇവിടെ കാണിച്ചിട്ടുള്ളൂ. ഇനി ഞാൻ ക്ലീനാക്കാൻ പോകുന്നത് വേറൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൊല്യൂഷന് ഇപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഞാൻ ഒഴിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഞാൻ ഇതേപോലെ ഒഴിച്ചു വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൊല്യൂഷൻ മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ആക്കാനായിട്ട്. കിച്ചൺ കൗണ്ടർ ടോപ്പ് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞാലും കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. കിച്ചൺ കൗണ്ടർ ടോപ്പിലുള്ള എന്തൊരഴുക്കും മെഴുക്കും കറയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ആ വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പും എല്ലാം മിക്സിയും എല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എന്തിനു പറയണം, നമ്മുടെ വീട്ടിലെ ജനലിൻ്റെ ഗ്ലാസ്സുകൾ വരെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ അടുത്തത് ക്ലീനാക്കുന്നത് നമ്മുടെ വീട്ടിലെ സിങ്കാണ് കേട്ടോ. ഇനി സ്റ്റീലിൻ്റെ സിങ്കായാലും അതേപോലെ ഇങ്ങനത്തെ വൈറ്റ് സിങ്കൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ ചെളിയായാലൊക്കെ പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വൈറ്റ് സിങ്കിൽ പ്രത്യേകിച്ച് ചളിയായാൽ വേഗത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇതാ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് മെല്ലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ സ്പ്രേ ചെയ്ത് ഉരയ്ക്കൊന്നും വേണ്ട. മെല്ലെ ഉരയ്ക്കുന്ന സമയത്ത് ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ ടാപ്പുകളും ഇതേ രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഈ ഒരു ടാപ്പ് കേട്ടോ, ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് തുടച്ചെടുക്കുമ്പോഴേക്കും ഇതിലുള്ള എല്ലാ കറയും അഴുക്കും എല്ലാം പോയിട്ട് ആ ഒരു ടാപ്പ് തന്നെ നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടാൻ, എന്ത് മങ്ങലുള്ള ടാപ്പായാലും നമുക്ക് നല്ല തിളക്കമുള്ള ടാപ്പായി കിട്ടും കേട്ടോ.
എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ ഇനി ഞാൻ അടുത്തത് ക്ലീനാക്കുന്നത് നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് നമ്മളെപ്പോഴും ഇങ്ങനെ അടക്കം തുറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ വെള്ളവും അതേപോലെ ജോലി തിരക്കിൽ ഇങ്ങനെ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് കൈയൊക്കെ തുടയ്ക്കാൻ മറന്നൊക്കെ പോകുമല്ലോ. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും, അഴുക്കും മെഴുക്കെല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറംഭാഗം നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക, ഒരു സ്മൂത്തായ തുണി കൊണ്ട് കേട്ടോ. ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്ത് ഇതാ ഫ്രിഡ്ജിൻ്റെ മുകളിൽ എല്ലാ അഴുക്കും നമ്മൾ കാണാത്ത പൊടികളൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇന്ന് എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് നോക്കുന്ന എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മൾ മീനോ അതേപോലെ ഇറച്ചിയൊക്കെ ഫ്രീസറിൽ വെക്കല്ലോ. ഫ്രീസറിൽ വെച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം അത് കട്ടയായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ ആ ഒരു തണുപ്പൊക്കെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ ഉപ്പും അതേപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ അതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അങ്ങനെ വെച്ചിട്ട് നമ്മളിത് എടുത്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഐസൊക്കെ പോയിട്ട് പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. മീനായാലും അതേപോലെ തന്നെ ഇറച്ചി ആയാലും എല്ലാം ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു തണുപ്പെല്ലാം പോയിട്ട് പെട്ടെന്ന് കറി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി ഞാൻ അടുത്തത് കാണിക്കുന്നത് ഒരു സ്ക്രബാണ് കേട്ടോ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ക്രബാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പ്ലേറ്റിലോട്ടേക്ക് ഞാൻ കുറച്ച് തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കോഫി പൗഡറും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു തൈരും കോഫി പൗഡറും ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഇതേ രീതിയിൽ, ഒരു 5 മിനിറ്റ് ഇതേ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നല്ല മാറ്റം നിങ്ങളുടെ ഫേസിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മുടെ ഫേസ് ഭയങ്കര ഒരു ഡള്ളായിരിക്കും, സൂര്യപ്രകാശമൊക്കെ ഏറ്റിട്ടുള്ള ആ ഒരു ബ്ലാക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബ്ലാക്ക് എല്ലാം പോയിട്ട് നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് result കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതിൽ ഫേസ് കാണിക്കാത്തത് കൊണ്ട് എൻ്റെ കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. തൈരിൽ ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നമ്മുടെ സ്കിന്നിന് നല്ല തന്നെയാണ് കേട്ടോ തൈര്. അതുപോലെ തന്നെ കോഫി പൗഡറും വളരെയേറെ നല്ല തന്നെയാണ്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ തേച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെക്കട്ടോ. വെച്ചതിന് ശേഷം അത് ആ ഒരു പാക്ക് ഉണങ്ങിയതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മുടെ ഫേസ് ഒന്ന് കഴുകി നോക്കൂ. നല്ല രീതിയിൽ തന്നെ ഫേസിൽ ഉണ്ടാവുന്ന എല്ലാ കരിവാളിപ്പും ബ്ലാക്കും എല്ലാം പോയിട്ട് നമ്മളെ ഫേസ് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റായി കിട്ടും ചെയ്യും. പിന്നെ നമുക്ക് പെട്ടെന്നൊക്കെ ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ ഒരു ബ്രൈറ്റായി കിട്ടും, ഒരു തെളിച്ചുണ്ടാവും കേട്ടോ ഫേസിൽ.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കിച്ചണിലെ ജോലികളെല്ലാം കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ ഇതാണ് അല്ലേ. മീൻ വറുക്കലും കറി വെക്കലും എല്ലാം കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പ് ആകെ അലങ്കോലപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു മീൻ വറുത്തിട്ടുള്ള ആ ഒരു എണ്ണമയൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിഷ് വാഷോ സോപ്പോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതാ കുറച്ച് പൊടി, വളരെ കുറച്ച് മാത്രം പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ആട്ടേ അതേപോലെ മൈദേ അരിപ്പൊടിയോ എന്ത് പൊടിയാണോ ഉള്ളത്, ഇനിയിപ്പോൾ പൊടിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ടാൽക്കം പൗഡർ കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള ടാൽക്കം പൗഡറുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു പൗഡർ നമുക്ക് ഇങ്ങനത്തെ ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ടാൽക്കം പൗഡർ ആകുമ്പോൾ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാനിതാ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ തുടച്ച് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് ആദ്യം തന്നെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ഈ ഒരു തുടക്കലിൽ ഇതിലുള്ള എല്ലാ മെഴുക്കും നമുക്ക് ഈ ഒരു പൊടിൻ്റെ കൂടെ അങ്ങോട്ട് മുഴുവനായിട്ടും ഇങ്ങോട്ട് റിമൂവായി കിട്ടാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു നല്ല തുണി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലുള്ള എല്ലാ മെഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു മെഴുക്കും ഇല്ല കേട്ടോ. ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ വാഷോ സോപ്പോ ഒന്നും ഉപയോഗിക്കും വേണ്ട. കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ മുകളിലുള്ള എല്ലാ മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് ഇതാ ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഞാനിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ക്ലീനാക്കി നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമുക്ക് മീനിൻ്റെ സ്മെല്ല് വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഈ രീതിയിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനി പൗഡർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഓയിലിൻ്റെ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഓയിൽ കവർ നമ്മൾ ഓയിലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കും. പിന്നെ നമ്മൾ പാക്കറ്റ് ഒഴിവാക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്കറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാക്കറ്റിൻ്റെ നാല് വശം ഇതേപോലെ കത്രി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഓയിൽ ഉണ്ടാവും ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു കവർ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള മരത്തവികളൊക്കെ ഉണ്ടാവുമല്ലോ, മരത്തിൻ്റെ, നമ്മൾ ഫ്രൈ പാൻ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമല്ല ഈ ഒരു മരത്തവി ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു മരത്തവി ഇങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് ഇതിൽ ഫംഗസും പൂപ്പലൊക്കെ ഉണ്ടാവും, വെള്ള ഒരു പൂപ്പലുണ്ടാവും. ഈ ഒരു പൂപ്പൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തവിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക.
ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു തവി എപ്പോഴും നമുക്ക് പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ വാതിലിൻ്റെ ഇങ്ങനെ വിജാവിരികളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ വിജാവിരികളെ ഇടയിലൊക്കെ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക ഈ ഒരു ഓയിൽ കവർ കൊണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വിജാവിരിയൊക്കെ നല്ല പുതിയതുപോലെ തന്നെ ഉണ്ടാവും, ഒരിക്കലും റസ്റ്റ് പിടിക്കൂല, വാതിൽ അടയ്ക്കാനും തുറക്കാനും ഒന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ സിമ്പിളായിട്ട് നല്ല സ്മൂത്തായിരിക്കും കേട്ടോ. വാതിൽ ഡോർ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ നല്ല സ്മൂത്തായിട്ട് അടയ്ക്കാനും തുറക്കാനൊക്കെ പറ്റും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഓയിൽ കവർ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഫൈബർ ഡോറുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ബാത്റൂമിനെയൊക്കെ ഫൈബർ ഡോറുകളൊക്കെ ഈ ഒരു ഓയിൽ കവർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ഡോറുകൾക്കൊക്കെ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. അതേ രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് എത്ര പഴക്കമുള്ള ഡോറായാലും നല്ല രീതിയിൽ തന്നെ നല്ല പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓയിൽ കവറൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ.
അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.